വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Edavanna panchayat സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പ്രവൃത്തിയിൽ അഴിമതി ആരോപണവുമായി ബിജെപി. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ബിജെപി മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു. ഗുണനിലവാരമില്ലാത്ത പൈപ്പ് ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ നടത്തുന്നത് എന്നാണ് ആരോപണം. പദ്ധതിയുടെ പൈപ്പ് ലൈനിംഗ് പ്രവൃത്തി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ തന്നെ പല മേഖലകളിലും പൈപ്പ് പൊട്ടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ജനങ്ങൾ പരാതി ഉന്നയിക്കുന്നുണ്ട്. ഈ രീതിയിൽ പ്രവൃത്തി നടത്തിയാൽ പദ്ധതി എങ്ങനെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നാണ് ചോദ്യം.
ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കേരളത്തിന്റെ നോഡൽ ഏജൻസി എന്ന് പറയുന്നത് കേരള വാട്ടർ അതോറിറ്റിയാണ്. അതേപോലെ തന്നെ അതിന്റെ വർക്കുകൾ കാര്യങ്ങളും ഒക്കെ അത് നോക്കുവാൻ വേണ്ടിയിട്ടുള്ള അതോറിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്താണ്. പഞ്ചായത്ത് മുഖാന്തരമാണ് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് ഒരുപാട് മേഖലകളിൽ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് ചാത്തല്ലൂർ ആദിവാസി കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിളിങ്ങാങ്കുളം മേഖലയിലേക്കുള്ള ടാങ്ക്, ആ ടാങ്കിലേക്കുള്ള പൈപ്പ് പല ഭാഗങ്ങളിലുമായിട്ട് പൊട്ടി, ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് പൊട്ടി കിടക്കുന്ന അവസ്ഥയാണ്. ആ മേഖല മാത്രമല്ല, മൊത്തം എടവണ്ണ പഞ്ചായത്തിന്റെ പല മേഖലകളിലും ഈ ജൽജീവൻ മിഷന്റെ പൈപ്പ് പൊട്ടിയ ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് 12 കെജിയുടെ പൈപ്പും 10 കെജിയുടെ പൈപ്പും, ഈ രണ്ട് ടൈപ്പ് പൈപ്പാണ് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് അതിന്റെ കരാർ അടിസ്ഥാനത്തിൽ വിനിയോഗിക്കേണ്ടത്. ഈ പൈപ്പല്ല ഇതിന്റെ ബൈ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കരാറുകാർ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഗേജ് കുറഞ്ഞ പൈപ്പാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഈ വ്യാപകമായിട്ട് പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ കണക്ഷൻ, ആ കണക്ഷനൊക്കെ നല്ല രീതിയിലല്ല അവർ ചെയ്തിട്ടുള്ളത്. അതിന്റെ വർക്കിൽ കാര്യമായിട്ടുള്ള ഡിഫാൾട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതുകൊണ്ടാണ് പല മേഖലകളിലും പൈപ്പ് പൊട്ടുന്ന ഒരു പ്രശ്നം ഉള്ളത്.
നിലവിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ബിജെപി മണ്ഡലം ഭാരവാഹികൾ. പൊതുജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി ഏറനാട് മണ്ഡലം general secretary Biju Gopinath, panchayat vice president M Somasundaran എന്നിവർ പറഞ്ഞു. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.